അകലത്തുനിന്ന് വരുന്നവർ തലേ ദിവസം തന്നെ വന്ന് കൂടും. അപ്പോൾ പിറ്റേ ദിവസം തൃപ്പടിയിൽ പണം വെച്ച് നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലേ പിറ്റേ ദിവസത്തിന് പൂവുണ്ടാവും അവിടെ. അതുവരെ ഒരു ഇലയും ഏരും പൂ വള്ളിയും ഒന്നും കാണില്ല.
നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഭക്തിയോടുകൂടി തൃപ്പടിയിൽ പണം വെച്ച് പ്രാർത്ഥിച്ചാൽ neelathamara വിരിയുന്ന ഒരു ക്ഷേത്രക്കുളമാണ്. ഇത് ഇപ്പോഴും തുടർന്നു വരുന്ന ഒരു പ്രതിഭാസമാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ ഇത് നീലത്താമരയല്ല, ശരിക്കും ഇത് ചെങ്ങഴിനീർ പൂവാണ്. വളരെ അപൂർവമായേ ഭൂമിയിൽ ഇത് കണ്ടുവരുന്നുള്ളൂ. അതിൽ ഒരു ഇടം ഇവിടെയാണ്. പാലക്കാട് ജില്ലയിലെ മലമക്കാവ് എന്ന് പറയുന്ന അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഈ പ്രതിഭാസം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ ശുദ്ധികലശങ്ങൾക്ക് ആവശ്യമായി വരുമ്പോൾ മറ്റു ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ തന്ത്രി നിർദ്ദേശപ്രകാരം ഇവിടെ വന്ന് വഴിപാട് ചീട്ടാക്കി തൃപ്പടിയിൽ പണം വെച്ച് പ്രാർത്ഥിക്കുന്നു. പിറ്റേ ദിവസം ശീവേലിയും കഴിഞ്ഞ് തിരുമേനി ക്ഷേത്രക്കുളത്തിൽ പോയി പൂവ് പറിച്ചു കൊണ്ടുവന്ന് വഴിപാടുകാർക്കായി നൽകുന്നതാണ്. അത്രയും നാൾ ഈ കുളത്തിൽ പൂക്കളൊന്നും വിരിഞ്ഞിട്ടുണ്ടായിരിക്കുകയുമില്ല. ഈ പൂക്കൾ വൈഷ്ണവ ക്ഷേത്രങ്ങളിലെ ശുദ്ധികലശങ്ങൾക്കായിട്ടാണ് ഉപയോഗിച്ചു വരുന്നത് എന്നാണ് ഇവിടത്തെ പഴമക്കാർ ഇപ്പോഴും പറയുന്നത്. ക്ഷേത്രക്കുളത്തിൽ തെക്കും വടക്കുമായി രണ്ട് മണിക്കിണർ പോലെ സംരക്ഷിച്ചു വരുന്ന ഈ കുളത്തിലാണ് പൂക്കൾ വിരിയുന്നത്. ഈ രണ്ട് കുളങ്ങളും ഇപ്പോൾ ഗ്രില്ലിട്ട് പൂട്ടിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ മാത്രം വന്നേ ഇത് തുറക്കാറുള്ളൂ. നമ്മൾക്ക് ഈ ക്ഷേത്രവും ക്ഷേത്രക്കുളവും ഒന്ന് കണ്ടു നോക്കാം. ക്ഷേത്രത്തിന് അടുത്തുള്ള ഒരു മുത്തശ്ശി ഈ പൂക്കളെക്കുറിച്ച് പറയുന്നതും നമ്മൾക്ക് കേൾക്കാം. പല എഴുത്തുകാരും ചില സിനിമകളിലും ഇത് നീലത്താമരയാണ് എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ഇപ്പോഴും ഈ കുളത്തിൽ ചെങ്ങഴിനീർ പൂക്കളുടെ ചെടി കാണാം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഇതിൻ്റെ ഇല താമരയില പോലെ തന്നെയാണ് കണ്ടാൽ നമുക്ക് തോന്നുന്നത്.
ശരിക്കും.
ഈ neelathamara ഞാൻ വന്നപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ആ.
അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് അറിയാം. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവിടെ ആൾക്കാർക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ഈ ഐതിഹ്യം അങ്ങനൊന്നുമില്ല.
മാനേജ്
ഓരോ ശരിക്കും ശൈവക്ഷേത്രങ്ങളില് കലശത്തിന് വേണ്ടിയിട്ടാണ് ആ പൂവ് എടുക്കുക.
ഏത് ഈ ഈ ഈ
പൊട്ടിച്ചെടുക്കലുള്ളൂ.
ആ
എറണാകുളത്ത്
ശുദ്ധി കലശത്തിന് വെള്ളം ഉപയോഗിക്കാൻ ഈ പൂവില്ലാണ്ട് പറ്റില്ല.
എല്ലാ അമ്പലത്തിലും ഇല്ല കേട്ടോ. ശൈവക്ഷേത്രങ്ങളില് ആ തന്ത്രിയുടെ അമ്പലത്തിലെ തന്ത്രിയുടെ കത്തായിട്ട് വരണം. എന്നിട്ട് ഇവിടെ വഴിപാട് ചീട്ടാക്കിയ എന്നൊക്കെയാണോ അന്ന് പൂവ് പൊട്ടിച്ചു കൊടുക്കുക ചെയ്യുക തിരുമേനി.
അത് ശരി. ആ
കുറെയൊക്കെ അതിഭാഗവത്വങ്ങൾ സിനിമയിലൊക്കെ പറയാം. അതൊക്കെ അവര് മറ്റേ മാർക്കറ്റിംഗ് ഇതാണ്.
ആ അത് ആ ആ ആ ആ അത് ആ മണിക്കിണറിലുള്ളതാണോ അത്?
ശരിക്കും ഇതാണ് സംഗതി. ആ, അത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ആ കിണറിന്റെ തല, ഒന്ന് ഇപ്പുറത്തുണ്ട്. ഇപ്പുറത്തുള്ളതാണ് അധികം പൊട്ടിക്കുക. അതാണ് ഈ തലക്കിൽ അത് പൂട്ടിണ്ടാവും ആ കടവൊക്കെ.
ഇതില് ഈ തലക്കുള്ളത് ആ പൂട്ടിയിട്ട് ആ അത് മേലെന്ന് കണ്ടു, ആ താമരയുടെ ഇല പോലെ നിൽക്കുന്നു. അപ്പൊ ശരിക്കും അത്
ചെങ്ങഴി നീർ പൂവാണ്, neelathamara അല്ലത് ശരിക്കും.
ചെങ്കനൽ ചെങ്ങലി നീർ.
ചെങ്ങഴി നീർ പൂവ് എന്നാ പറയാ. ഒരു ആമ്പൽ പോലുള്ള സാധനം തന്നെയാ.
ആ ചെങ്ങലി നീർന്നല്ലേ?
ചെങ്ങഴി നീർ പൂവ് എന്നാ പറയാ.
ഓ അത് ശരി. ആ
അമ്മയ്ക്കാണ് അത് പൂവ്. അമ്മയ്ക്കൊക്കെ ചെറുപ്പകാലം മുതൽക്ക്
അതെയാ?
ശുദ്ധികലശത്തിനുള്ളതാണ്.
ഓ.
എല്ലാ അമ്പലങ്ങളിലും ശുദ്ധികലശത്തിന് ഈ പൂവ്.
എല്ലാ അമ്പലം ഇല്ല, ശൈവക്ഷേത്രങ്ങളിൽ മാത്രമേ എടുക്കുള്ളൂ.
ആ, അപ്പൊ ഈ ചെങ്കത്തല്ലീർ പൂവാണ് ശുദ്ധികലശത്തിന് എടുക്കുക.
ആ, ഈ പൂവ്,
ചെങ്കതിലല്ല, ചെങ്ങഴി നീർ പൂ, ചെങ്ങഴി നീർ.
ചെങ്ങഴി നീർ പൂവ് അല്ലേ?
ആ, അങ്ങനെയാണ് പറയാ,
ആ
ഈ പൂ
ചെങ്കതിലല്ല.
ആ.
അതില്ല, അത് പിന്നെ തിരുമേനിക്ക് നമ്പൂതിരിമാർക്ക് മാത്രമേ, ശാന്തി ചെയ്യുന്നവർക്ക് മാത്രമേ അത് തൊടാൻ പറ്റുള്ളൂ.
ഓ,
അതിലേക്ക് എറിഞ്ഞ് പൊട്ടിക്കാൻ പറ്റുള്ളൂ. വേറെ ആർക്കും പറ്റില്ല.
പറ്റില്ല. ആ ആ ആ. ഉം.
ശുദ്ധികലശത്തിന് വേണ്ടി പിന്നെ എത്രയോ ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്
ഓ, ഇത് പുഷ്പം പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അവർ തലേ ദിവസം വന്ന് പിന്നെ ചിലപ്പോൾ ചില ദിവസം തലേ അകലത്തുനിന്ന് വരുന്നവർ തലേ ദിവസം തന്നെ വന്ന് കൂടും. അപ്പോൾ പിറ്റേ ദിവസം തൃപ്പടിയിൽ പണം വെച്ച് നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കണം.
ആ
പ്രാർത്ഥിച്ചാലേ പിറ്റേ ദിവസത്തിന് പൂവുണ്ടാവും ഇവിടെ. അയ്യപ്പൻ്റെ. അതുവരെ ഒരു ഇലയും ഏരും പൂ വള്ളിയും ഒന്നും കാണില്ല.
ആ
അയ്യപ്പനെ നല്ലോണം പ്രാർത്ഥിച്ച് തൃപ്പടിയിൽ പണം വെച്ചാൽ പിറ്റേ ദിവസം പിന്നെ പൂ വിരിഞ്ഞുണ്ടാവും.
ആ
അപ്പോൾ ശാന്തിക്കാരൻ രാവിലത്തെ ശിവേലി കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഇറങ്ങി പൊട്ടിച്ച് നമുക്ക് തരും.
ആ.
അല്ലാണ്ട് വേറെ ആർക്കും പറ്റില്ല.
അത് ശരി. ആ, അങ്ങനെയാണല്ലേ? ആ ആ. പ്രാർത്ഥിച്ച് പണം വെക്കണം അപ്പോൾ.
ആ, പണം വെക്കണം.
ആ, ദൂരെയുള്ള ആൾക്കാരൊക്കെ ദൂരത്തുനിന്ന് വന്നിട്ട് പ്രാർത്ഥിച്ച് ആ ആ ഇവിടെ താമസിക്കും.
ദൂരത്തുനിന്ന് വന്നാൽ ഇവിടെ കൂടും, താമസിക്കും.
ഇവിടെ എവിടെയെങ്കിലും താമസിച്ചിട്ട് പ്രാർത്ഥിച്ച് പണം വെക്കുക പറ്റും.
ആ, അതെ. പ്രാർത്ഥിച്ച് പണം വെച്ചാൽ പിറ്റേ ദിവസം അതിൽ പൂ വിരിഞ്ഞുണ്ടാവും.
ആ
ഇവിടെ അയ്യപ്പൻ്റെ ശക്തിയാണത്, അയ്യപ്പൻ്റെ ശക്തിയാ.
ആ ആ ആ.
അപ്പോൾ പൊട്ടിച്ച് രാവിലത്തെ ശിവേലി കഴിഞ്ഞാൽ തിരുമേനി അതിലിറങ്ങി പൂ പൊട്ടിച്ച് കൊടുക്കും.
പൊട്ടിച്ച് കൊണ്ടുവരും. ഉം. ഇപ്പോഴും വിരിയാറുണ്ടോ അത്? ഇപ്പോഴും വിരിയാറുണ്ടോ ചോദ്യം.
ആ, ഉണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചാൽ എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ഒരൊന്നും കാണില്ല നമ്മൾ.
ആ ആ ആ. അതിലുണ്ടാവില്ല. ആ ഉം.
അങ്ങനെ അയ്യപ്പൻ്റെ ശക്തിയാ.
ഉം.
എവിടുന്നാ വരുന്നത്?
ഞാൻ ഗുരുവായൂർ അടുത്തുനിന്നാ.
ഒരു
ആ, ഇത് പിന്നെ ശുദ്ധി കലശത്തിനാണ് എടുക്കുക അല്ലേ?
ശുദ്ധികലശത്തിന് അതിന് ഈ പൂവില്ലാണ്ട് കഴിയില്ല.
ആ
അതിന് വേണ്ടിയിട്ട് ഓ ആൾക്കാർ വന്ന് കൊണ്ടുപോവേ, അന്യദിക്കുന്നൊക്കെ വരും.
ആ. ക്ഷേത്രങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകും അല്ലേ? ആ ആ. ഉം, ഉം. അത് ശരി.
എന്താ അവിടെ വല്ല അമ്പലങ്ങളിലേക്ക്
ഇല്ല, ആവശ്യമില്ല. ഞാനിത് കണ്ടപ്പോ ഒന്ന് അന്വേഷിച്ച് ചോദിച്ചാ അതിങ്ങനെ കേട്ടിട്ടുണ്ട് neelathamara പറയുന്നത്.
ചോദിച്ചു എന്ന് മാത്രം.
അതല്ല, ഇത് ചെങ്ങന്നൂർ പൂവ് എന്നുള്ളത്.
ആ ആ പൊതുവെ അങ്ങനെ പറയും.
ആ, ആ. താമരയുടെ ഇല പോലെയാണ് കുറേശ്ശെ അതിന്റെ ആ വട്ടത്തിൽ കാണുന്നത്.
ആ, കുറച്ച് ആ വട്ടത്തിൽ ഇങ്ങനെയാണ്. ആ, അതുകൊണ്ടാ പറയുന്നത്.
ആ ആ ആ. അപ്പൊ ആ ഐതിഹ്യം ഇപ്പോഴും ഉണ്ട്, അത് നിലനിൽക്കുകയാണ്. ആ, ആ.
ആ, പിന്നെ അത് അയ്യപ്പൻ്റെ ശക്തിയാണ്.
ഉം. ആ ശരി.
ഏതറ്റ മലക്കും കൂടി അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്താൽ കിട്ടും, ഇല്ലങ്ങോട്ട് കിട്ടൂല.
ആ ഉം. കിട്ടൂല, മനസ്സിലായി. ഉം.
മനസ്സിൽ
അപ്പുറത്തെ
ഈ കുളത്തിന്റെ വടക്ക് ഭാഗം,
ആ കുളത്തിന്റെ വടക്ക് ഭാഗം.
ഈ കുളത്തിന്റെ തന്നെ വടക്ക് ഭാഗത്ത് തെക്ക് ഭാഗം
ആ, അങ്ങനെ ഇരിക്കുന്നല്ലേ? ആ, രണ്ട് സ്ഥലം. ആ ആ.
രണ്ടെണ്ണമായിട്ട്.
ഇതാണ് മണിക്കിണറായിട്ട് പൂട്ടി വെച്ചിട്ടുള്ളത്.
ആ,
ഉം, ഉം.
മറ്റേലും വിരിയാറുണ്ട്.
അതിലും വിരിയാറുണ്ടല്ലേ?
അത് ശുദ്ധമായിട്ടുള്ളതാണ്, വേറെ ഒന്നും ഇല്ല, ഒരു ശുദ്ധക്കേടും ഇല്ല.
ആ, അത് ശരി.
മറ്റേ കുളത്തിലിപ്പോ എല്ലാവരും ഒക്കെ ഇത് ശുദ്ധമായിട്ടുള്ള.
ആ, അതാണ് അങ്ങനെ. അപ്പൊ ശരി, കണ്ടതിന് സന്തോഷം.
ശരി.
ഈ കാണുന്നതാണ് ചെങ്ങഴിനീർ പൂക്കൾ വിരിയുന്ന കുളം. താമരയില പോലെ കാണുന്നതാണ് ചെടി. ഈ കാണുന്നതാണ് വടക്ക് ഭാഗത്തുള്ള കുളം. ഈ കാണുന്നതാണ് തെക്ക് ഭാഗത്തുള്ള കുളവും. ഏറ്റവും കൂടുതൽ പൂവുണ്ടാവുന്നത് ഈ കാണുന്ന കുളത്തിലാണ്.